നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. റൊണാൾഡോയെ ഞാൻ റയൽ മാഡ്രിഡിൽ നിന്ന് ചവിട്ടി പുറത്താക്കിയതാണ്. പറയുന്നത് ഫാബിയോ കപ്പെല്ലോയാണ്. മുൻ Real Madrid കോച്ച് കൂടിയാണല്ലോ Fabio Capello. അദ്ദേഹം പറയുന്ന വാക്കുകളിലേക്കൊന്ന് പോവുകയാണ്. മാർക്കൊക്കെ നൽകിയിട്ടുള്ള ഇന്റർവ്യൂവിൽ കുറേ കാര്യങ്ങൾ പറഞ്ഞ കൂട്ടത്തിലാണ് റൊണാൾഡോയെക്കുറിച്ച് അദ്ദേഹം സംസാരിക്കുന്നത്. അദ്ദേഹത്തോട് ചോദിക്കുന്നു, നിങ്ങൾ പരിശീലിപ്പിച്ച ഏറ്റവും ബെസ്റ്റ് കളിക്കാരനാരാണ്? അദ്ദേഹത്തിന്റെ മറുപടി Ronaldo the Brazilian. അദ്ദേഹത്തിന് ശേഷം പിന്നെ ബെസ്റ്റ് ആരാന്ന് ചോദിച്ചാൽ ഞാൻ പറയും വാൻ ബാസ്റ്റനാണെന്ന്. ഞാൻ റൊണാൾഡോയെ പരിശീലിപ്പിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് പരിക്കൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ അദ്ദേഹം അത്ര കീനായിട്ട് കാര്യങ്ങൾ കാണുന്ന ആളുമായിരുന്നില്ല. വെയിറ്റ് കുറക്കാൻ അയാൾ തയ്യാറായിരുന്നില്ല. മറിച്ച് ജീവിതം ആസ്വദിക്കുകയായിരുന്നു. ഞാൻ പിന്നെ അയാളെ റയൽ മാഡ്രിഡിൽ നിന്ന് ചവിട്ടി പുറത്താക്കി. I kicked him out of Real Madrid. Real മാഡ്രിഡിൽ നിന്ന് ഒഴിവാക്കി. റൊണാൾഡോയുടെ പ്രോബ്ലം എന്ന് പറഞ്ഞാൽ ട്രെയിനിങ് ഒന്നും ആയിരുന്നു ആയിരുന്നില്ല. ട്രെയിനിങ് ഒക്കെ നടത്തും, പക്ഷേ വെയിറ്റ് കുറക്കാൻ തയ്യാറായിരുന്നില്ല. റയൽ മാഡ്രിഡിലായപ്പോൾ അദ്ദേഹത്തിന്റെ വെയിറ്റ് തൊണ്ണൂറ്റിനാല് കിലോ ആയിരുന്നു. ഞാൻ ചോദിച്ചു അദ്ദേഹത്തോട്, നിങ്ങൾ രണ്ടായിരത്തി രണ്ടിൽ വേൾഡ് കപ്പ് വിജയിക്കുമ്പോൾ, ജപ്പാനിൽ വേൾഡ് കപ്പ് വിജയിക്കുമ്പോൾ എത്രയായിരുന്നു നിങ്ങളുടെ വെയിറ്റ് എന്ന്? അദ്ദേഹം പറഞ്ഞു എൺപത്തിനാല് കിലോ എന്ന്. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, വെൽ, പിന്നെ ഒരു പത്ത് കിലോ കൂടി അധികം നിങ്ങൾ ഉണ്ടാക്കി, അത് ഒരിക്കലും പറ്റാത്ത കാര്യമാണ് റോണി എന്ന് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞിരുന്നു. പക്ഷേ വെയിറ്റ് കുറക്കാൻ അദ്ദേഹം തയ്യാറായിരുന്നില്ല. അപ്പോൾ അദ്ദേഹത്തോട് വീണ്ടും ചോദിക്കുകയാണ്, ഈ ഒരുപാട് ഈഗോസ് ഒക്കെയുള്ള ഒരു ഡ്രസ്സിംഗ് റൂം അത് മാനേജ് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണോ? റയൽ അന്ന് സൂപ്പർ താരങ്ങളുടെ ഒരു ബഹളമായിരുന്നല്ലോ. അപ്പോൾ അത് വെച്ചുകൊണ്ടുള്ള ചോദ്യമാണ്. അദ്ദേഹത്തിന്റെ മറുപടി യെസ്, എല്ലായ്പ്പോഴും വളരെ കോംപ്ലിക്കേറ്റഡ് ആയിരുന്നു. ഞാൻ ഓൾറെഡി നിങ്ങളോട് പറഞ്ഞു റൊണാൾഡോയെ റയൽ മാഡ്രിഡിൽ നിന്ന് പുറത്താക്കിയ കാര്യം. അദ്ദേഹം ബെസ്റ്റ് പ്ലെയർ ആയിരുന്നു. ഞാൻ എക്കാലത്തും ഞാൻ പരിശീലിപ്പിച്ച ഏറ്റവും ബെസ്റ്റ് പ്ലെയർ റൊണാൾഡോയാണ്. പക്ഷേ the hardest thing is having a negative leader. ടീമിലൊരു negative leader ഉണ്ടാവുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. അത് ഒരു മേജർ പ്രോബ്ലമായിട്ട് മാറും എന്നാണിപ്പോൾ Fabio Capello പറയുന്നത്. ഏതായാലും Ronaldo Nazario രണ്ടായിരത്തി രണ്ട് വേൾഡ് കപ്പിന് ശേഷമാണ് റയൽ മാഡ്രിഡിലേക്ക് ചേക്കേറുന്നത്. പിന്നെ അവിടെ അദ്ദേഹം കുറച്ച് കാലം കളിച്ചു. അതിനുശേഷം എ സി മിലാനിലേക്ക് പോവുകയാണ് ചെയ്തത്. അദ്ദേഹത്തിന്റെ വെയിറ്റുമായി ബന്ധപ്പെട്ട് പിന്നീട് വലിയ രൂപത്തിൽ അദ്ദേഹത്തിന്റെ ശരീരഭാരം വർദ്ധിച്ചു. തൈറോയിഡ് അസുഖം, അതിന്റെ ഡിസോർഡറൊക്കെ വന്നത് അദ്ദേഹത്തിന് വലിയ രൂപത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരുന്നതൊരു യാഥാർത്ഥ്യമാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.